ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാനിതാ നമ്മുടെ ചാവക്കാടുള്ള ഫാം വില്ലയിൽ വന്നേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാം. ഇവിടെ ദാ ടിക്കറ്റിന് വരുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എൻട്രിയിൽ അതിൻ്റെ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമുക്ക് കാണുന്നത് ഒട്ടകത്തിനാണ്. അപ്പോൾ നമുക്കിവിടെ ഒട്ടകത്തിന് ക്യാരറ്റ് അതൊക്കെ അവർ ഫുഡ് അവർ തരും നമുക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഫുഡൊക്കെ കൊടുക്കാം, നമുക്കതിനെ തൊടാം ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനത് അതിനൊക്കെ തൊട്ട് നോക്കി നോക്കി മക്കളൊക്കെ ഫുഡൊക്കെ കൊടുത്ത് അതിന് ശേഷം ഇതാ ഇവിടെ ഒരുപാട് എന്താ പറയുക, നല്ല അടിപൊളി വെറൈറ്റീസ് എല്ലാ ഇതുകളും ഉണ്ട്, ബേഡുകളും ഒക്കെ ഉണ്ട്. ഇതത് ഓന്തിൻ്റെ ഒരു വർഗമാണ്, പക്ഷെ ഭയങ്കര വലുത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അതിനെ കയ്യിലെടുത്ത് വെക്കാനായിട്ട്. നല്ല വെയിറ്റും ഉണ്ട് സംഭവം. പക്ഷെ അതൊന്നും ചെയ്യണില്ല, പാവം. അത് നല്ല പാവം പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പേടിയല്ലേ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ എന്താ പറയുക, നല്ല അവിടെ വന്നിട്ട് എല്ലാത്തിനെയും കണ്ട് നല്ല ഹാപ്പിയാണ് ആൾക്കാർ, കുട്ടികൾ. ഇത് സംഭവം നമ്മുടെ കയ്യിലെടുത്ത് വെക്കാം, പക്ഷെ അത് കൈ കൊത്തുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതാ അവിടെ ഒരുപാട് മുയലുകളുണ്ട്. മുയലുകളുടെ പല വെറൈറ്റീസാണ് കേട്ടോ. പലതരം നമ്മളിതുവരെ കാണാത്തൊക്കെ ഐറ്റങ്ങളുണ്ട് കേട്ടോ മുയലുകൾ. ഇപ്പോൾ ഒക്കെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റിലാണെന്ന് തോന്നുന്നുണ്ട്, ഒക്കെ കെടുക്കാണ്. അപ്പോൾ അതാ ഇഷമോള് ഇഷാനൊക്കെ ഇതിനൊക്കെ കണ്ട് ഓടി നടക്കണുണ്ട്. ഈ ഒരു സാധനത്തിന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഒരു ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മുയലിൻ്റെ ഇതിൽ പെട്ട തന്നെയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു വേറെ ഒരെണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് ഇതാ പൂച്ചകളാണ് കേട്ടോ. പൂച്ചകൾ പലതരത്തിലുള്ള പൂച്ചകളുണ്ട്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു പൂച്ചനെ കണ്ടു, നല്ല രസമുണ്ട് ഇതിനെ കാണാനായിട്ട് കേട്ടോ. നമ്മുടെ ആ നിപ്പോ ബാറ്ററിയുടെ ചിത്രത്തിൽ കാണുന്ന പൂച്ചനെ പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഇതാ നല്ല രസമുണ്ട് അതിനെ എടുക്കാനായിട്ട്. നല്ല എന്താ പറയുക, സോഫ്റ്റ് ബ്ലാങ്കറ്റ് അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ്. ഇപ്പോൾ നമ്മളതിനൊക്കെ എടുത്ത് പൂച്ചേനൊക്കെ എടുത്ത്. പിന്നെ ഇതാ പല വെറൈറ്റീസ് കോഴികളാണ് കേട്ടോ. പലതരം ഫാൻസി കോഴികളില്ലേ, അതുണ്ട്. അപ്പോൾ ആ കുട്ടികളെ കയ്യിലൊക്കെ അവരെടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാത്തിനെയും പേടിയൊന്നുമില്ലാന്നുണ്ടെങ്കിൽ എന്തും നമുക്ക് എടുക്കാനും ഒക്കെ പറ്റും ഇവിടെ. അപ്പം അത്രയും നല്ല നല്ലൊരു സ്ഥലം കേട്ടോ. അപ്പം നമുക്ക് പോയപ്പോൾ നല്ല രസമായിട്ട് തോന്നി. നമ്മളിത് ഒരുപാട് നാളായി ഇവിടെ വന്നിട്ട്, പക്ഷെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇതാ ഒരു ചെറിയ ചെറിയ കുരങ്ങനാണ് കേട്ടോ.
ഒരു അണ്ണാനേക്കാൾ ഒരു ഇത്തിരി വലിപ്പമേ ഉള്ളൂ. നല്ല രസമുണ്ട് അതിനെ കാണാനായിട്ട്. അത് ഫുഡ് കഴിക്കണ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കുട്ടികൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ് ഇതൊക്കെ കണ്ടപ്പോൾ. അവർക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. കുട്ടികളും വലിയവരും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരുപാട് ആൾക്കാരുണ്ട്. മറ്റേ മലയാളികൾ മാത്രമല്ല, അല്ലാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ ഒരുപാട്. പിന്നെ അതിനുശേഷം ഇതാ അണ്ണാനെ നമുക്ക് കയ്യിലെടുക്കാം. അവർ കയ്യിലും മേലൊക്കെ വെച്ച് തരുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പം ഇഷാന് മോന് നല്ല സന്തോഷമാണ്. ഇഷാന് മോന് കുറേ നാളായി പാമ്പിനെ കഴുത്തിലിടുന്ന സ്ഥലത്ത് പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അതാ കണ്ണാനൊക്കെ പിടിച്ചൊക്കെ നോക്കി അത് കയറി പോവാണ് കയ്യിലേക്ക്. പക്ഷെ അതൊരു ഇതുണ്ട് കേട്ടോ, നാക്കുണ്ട് അതിനെ പിടിക്കാനായിട്ട്. നമുക്ക് പിടിക്കാൻ പറ്റൂല, മേലിങ്ങനെ നടക്കാന്നല്ലാതെ പിടിക്കാൻ നമുക്ക് പറ്റൂല, അത് അവർക്ക് തന്നെ പറ്റുള്ളൂ. പിന്നെ അതാ ഞാൻ വിചാരിച്ചു ഇഷാനുമോന് പേടിയാവുന്നു. പക്ഷെ ആള് കൂളായിട്ട് പാമ്പിനൊക്കെ കഴുത്തിയിട്ട് ശിവനായിട്ട് നിൽക്കുകയാണ്. നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് ആള്. സംഭവം നമുക്ക് പേടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോ. ഞാൻ ഞാൻ കഴുത്തിലിട്ടിട്ട് ആകെ എന്താ പറയാ, അത് എന്താ പറയാ, കഴുത്ത് ഇറുക്കുവോ അങ്ങനെയുള്ളൊക്കെ ഒരു പേടിയൊക്കെ ആയിട്ട് ഞാൻ ഇട്ടില്ല. എനിക്ക് പേടിച്ചിട്ട് കയ്യിലേക്ക് വന്നപ്പോ എന്തോ ഒരു സോഫ്റ്റ് ഒക്കെ പോലെ എന്തോ ഒരു തോന്നി, കൊഴുവഴുപ്പ് എന്തൊക്കെയോ തോന്നി എനിക്ക്. അയാൾ വേഗം അത് എടുത്ത് എടുത്ത് മാറ്റി. പിന്നെ ആൾക്കാരിങ്ങനെ കഴുത്തിലിടാനൊക്കെ ആയിട്ട് പിന്നിലിങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട്. അപ്പൊ പിന്നെ പിന്നെ ആൾക്കാരിങ്ങനെ ഓരോന്നും ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ അവര് നമ്മളാ ഓന്തിൻ്റെ ഒരു ഓന്തിൻ്റെ വർഗത്തിൽപ്പെട്ട അതിനെ കണ്ടില്ല. അതിൻ്റെ വലുതും ചെറുതും ഒക്കെ ഇവിടെ ഈ കൂട്ടിലുണ്ട് കേട്ടോ. അപ്പൊ അയാള് ആ അവിടെ ഉണ്ടായിരുന്നതിനെ വെച്ചിട്ട് വേറെ കൊണ്ടുപോവാണ്. അപ്പൊ അതാ അതിൻ്റെ പച്ച കളറൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പൊ അത് കൂട്ടിൽ പിന്നെ ഇവിടെ ഒരുപാട് ഫാൻസി കോഴികളൊക്കെ ഉണ്ട്. എന്താ പ്രാവുകള്, പല ടൈപ്പിലുള്ള പ്രാവുകളൊക്കെ ഉണ്ട്. ഫാൻസി ഐറ്റം ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തായാലും നൂറ്റമ്പത് രൂപക്ക് നല്ല അടിച്ചു പൊളിച്ച് നമുക്ക് എന്താ പറയുക ആസ്വദിച്ച് കാണാനായിട്ടുള്ള ഇതന്നെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അവരെ നമുക്ക് കയ്യിലെടുക്കാനും അതേപോലെ ഫുഡ് കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതന്നെ എനിക്ക് നല്ലൊരു ഇതായിട്ട് തോന്നിട്ടാ. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ നമ്മുടെ എന്താ പറയുക ചാവക്കാട് പൊന്നാനി റൂട്ടിൽ പഞ്ചവടിയിലാണ് കേട്ടോ ഇതിൻ്റെ സ്പോട്ട് വരുന്നത്. പിന്നെ ഇവിടെ മറൈൻ വേൾഡ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്.
അപ്പോൾ അതാ കോഴികളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികളുമായിട്ടൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു ഇടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ വേറൊരു വെറൈറ്റി കുരങ്ങനുണ്ട് ഇവിടെ. അപ്പം ഇഷമോൾ അതിനെ കണ്ട സമയത്ത് തുടങ്ങി മങ്കി മങ്കി എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഓടി നടക്കായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ട് അതിൻ്റെ മുഖം കാണാനായിട്ട്. അപ്പോൾ അത് ആളെന്തോ ഫുഡ് കഴിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ കൂടെയുള്ള ആൾ വന്ന് നമ്മൾ വീഡിയോ എടുക്കാണ്ടപ്പോൾ വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. എനിക്ക് സംഭവം ഇങ്ങനെയുള്ള പെറ്റ്സിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായി തോന്നി, എനിക്കും നന്നായി തോന്നുമെന്ന് വിചാരിക്കണ്. അപ്പോൾ പിന്നെ ഇതവിടെ പല വെറൈറ്റീസ് ബേഡുകളാണ് കേട്ടോ. ബേഡ്. അപ്പോൾ ഇതാ പിന്നെ നമുക്ക് ഈ ഈ ബേഡിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് പോവാം. എന്നിട്ട് നമുക്ക് ഫുഡ് ഒരു കയ്യിൽ തരും. അത് കൊണ്ട് അകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫുഡ് കഴിക്കാനായിട്ട് വരും. ഇതിപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് എങ്ങാണ്ടാണ് കേട്ടോ ആൾക്കാർ കയറിയത്. ഞങ്ങൾക്ക് നാലാമത്തെ ട്രിപ്പിൽ കയറാനാണ് പറ്റിയത്. അപ്പോൾ ആ ആൾക്കാർ ഫുഡ് കൊടുത്ത് കൊടുത്ത് അവർ ഫുഡ് കഴിച്ചു വിശ്രമിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനൊന്നും അല്ല, അവർ നമ്മൾ കിടക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽക്കും മേലും തലയിലൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കും. ഇതവർ ഇത്രയും ആൾക്കാർ തിരക്കുള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ ഇതിന് കയറി ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് ആണ് ഇത്രയും ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. പിന്നെ അതാ നമ്മൾ ഒട്ടക പക്ഷി, ഒട്ടക പക്ഷി എന്താ പറയുക, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ആൾക്കാരവിടെ ഇങ്ങനെ നടന്ന് എന്തൊക്കെയോ നോക്കി നടക്കുകയാണ് ഒട്ടക പക്ഷി കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവുമ്പോൾ. പിന്നെ ഇതാ ഒരു അണ്ണാനാണ്, ഇതൊരു വെറൈറ്റി അണ്ണാനാണ് കേട്ടോ. കൈ കൈ കടിക്കാൻ വരികയാണ്. പിന്നെ ഇതാ നാലാമത്തെ എന്താ പറയുക, നാലാമത്തെ ട്രിപ്പാണ് നമ്മൾ കയറിയത്. അപ്പം അവരൊക്കെ ഫുഡൊക്കെ കഴിച്ച് എന്താ പറയുക വിശ്രമിക്കുകയാണ്. എന്നാലും രണ്ടുപേരെ എൻ്റെ കയ്യിൽ വന്നിരുന്നു. അപ്പോൾ അതാ നല്ല രസമല്ലേ അവരിങ്ങനെ. പക്ഷെ ഇങ്ങനെയൊന്നല്ല കേട്ടോ, അവർ നിറച്ച് വന്നിരിക്കും നമ്മുടെ തലയിലും മേലൊക്കെ. അപ്പോൾ ഇത് രണ്ടുപേര് മാത്രമാണ് അവർ കണ്ടപ്പോൾ കയ്യിൽ വന്ന് കൊത്തി തിന്നാണ് കേട്ടോ. എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്താ കുട്ടികൾക്കായാലും അവരൊക്കെ നല്ല അടിച്ച് പൊളിച്ച് ഓടി നടക്കായിരുന്നു അവിടെ എല്ലായിടത്തും.
കൊത്തിയാ അവളെ പിടിക്കാണ്.
നിൽക്ക് നിക്ക്. ആ, കുറച്ച് അത് എത്ര അടുപ്പിക്കില്ലേ? സ്വല്പം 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 ബാക്കിക്കോ. ആ ആ ഇനി ഇനി അങ്ങനെ ആക്കട്ടെ. ആ, അങ്ങനെ തന്നെ. അത്ര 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 കുറച്ച് ബാക്കിൽ കൈ കൈ. ആ, ഓക്കെ. അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ.
ഇല്ലു ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
ഞാൻ കുറച്ച് നോക്കട്ടെ.
ഇല്ലു അകത്ത് കയറിയിട്ടില്ല കേട്ടാ.
എല്ലാം പഠിക്കുന്നുണ്ട്.
ഇല്ലുവിന് പുറത്തുനിന്ന് എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ കടിക്കണുണ്ട് കേട്ടോ അവര്. പക്ഷേ രസമാണ് സംഭവം, എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടാ. അപ്പം നിങ്ങളും ഒഴിവ് ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഇങ്ങോട്ട് വരിക. ഒരുപാട് ഭാഗങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. മലപ്പുറം, അതേപോലെ തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് ഇവിടുത്തെ എടുത്തു പറയാനുള്ളൊരു സംഭവമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഓരോ ഓരോ പെറ്റ്സിനുള്ള കൂടുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള സ്പേസ് അവർ അതിമനോഹരമായിട്ട് തന്നെ പച്ചപ്പുകൊണ്ട് നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടമായി. നല്ല അടിപൊളിയായിട്ട് പച്ചപ്പുകൊണ്ട് അത് നല്ല അട്രാക്ഷനുള്ള നല്ല ചെടികൾ, മുള അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അവർ നന്നായിട്ട് ചെയ്തിട്ടുള്ളത്. എനിക്കത് നന്നായി ഇഷ്ടമായി. ഞാൻ ചെടികളെയും ഇതിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളോ ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ എനിക്കത് നല്ല ഇഷ്ടമായിട്ട് തോന്നി. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ദാ പല വെറൈറ്റി പല വെറൈറ്റി പക്ഷികളുണ്ട് കേട്ടോ. അപ്പോൾ ദാ അവിടെ കുളിയൊക്കെ നടക്കുന്നുണ്ട്. നല്ല
മുഖം നോക്കിയല്ലേ.
ഇങ്ങോട്ട് നോക്ക്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ ഈ താറാവിൻ്റെ വീട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. നല്ല രസത്തിൽ അവർ ഓരോരോന്ന് സെക്ഷനായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ.
ഇതിന് അവർ കൊടുക്കാനായിട്ട് തരുന്നത് പോപ്കോൺ ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ നന്നായി കഴിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അതിന് കയ്യിലൊക്കെ വെച്ച് കൊടുത്ത്. ഇത് ഫാൻസി ആടാണ് കേട്ടോ. നമ്മുടെ സാധാ ആടല്ല, ഫാൻസി ആട്.
കൊമ്പൊന്നും മറ്റേ പുതപ്പല്ല.
മറിക്ക് മറിക്ക്. ഏ ചെമ്മരിയാടിൻ്റെ അല്ലേ, പഞ്ഞി പോലെ അല്ലേ? നല്ല ഭംഗിയായിട്ട് തന്നെ അവരുടെ അവരിവിടെ എല്ലാത്തിനുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടാ. പോരാനായിട്ട് തോന്നണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഒരുപാട് ആൾക്കാർ, നല്ല തിരക്കുണ്ട്. ഇപ്പം നല്ല രസത്തിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
വേണ്ടാ മാളു നോക്ക്.
എനിക്ക് എനിക്ക് തത്തമ്മേനെ മാത്രമേ വിശ്വാസമുള്ളൂ.
എന്നാ വെച്ചോ അമ്മ, കൈ വെച്ചോ.
ഇങ്ങടന്നെ
ഇങ്ങനെ വെക്കണം. തൊട്ടോട്ടെ.
വാ വാ. ആ ഇഷാൻ തിരിഞ്ഞിട്ട് തിരിഞ്ഞിട്ട് ഇതിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് തലയിലേ. ചെറുതായിട്ടുള്ള ജ്യൂസും സ്നാക്സൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കണമെങ്കിൽ കഴിക്കാം, അവിടെ ഇരുന്ന് കുടിക്കാം. പിന്നെ ഐസ്ക്രീം അങ്ങനെയെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള ടൈം എന്ന് പറയണത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്.
കൊടുക്കടാ, എടുത്ത് ഇത്തിരി കൊടുക്കടാ. തിരുമതി.
മതി മതി, വേണ്ട.
ഇത് കൊടുക്കണ്ട.
തിരുമതിടാ.
ഏ കുത്തണ്ടിട്ടാ.
ഈശമോൾ അവിടെ എല്ലാം ഓടി നടന്ന് ചാടി മറിഞ്ഞ് കളിക്കായിരുന്നു.
ആ, നിക്ക് നിക്ക് നിക്ക്.
പിന്നെ ദാ വലിയ കുതിര, നല്ല ഭംഗിയുള്ള കുതിര, അതിനും പുല്ലൊക്കെ കൊടുത്ത് എല്ലാവരെയും എന്താ പറയുക, ഊട്ടി നമ്മൾ അവിടെ മുഴുവൻ നടന്ന് കണ്ടു.
കൊടുക്ക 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 എം സി കൊടുക്ക.
അപ്പോൾ ഒരുപാട് സന്തോഷമായി, കുട്ടികളും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ ലൊക്കേഷൻ പറയുന്നുണ്ട്, ടൈം പറയുന്നുണ്ട്, ഒക്കെ നോക്കിയിട്ട് വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.